ഇന്ന് ഉച്ചക്കത്തെ ചോറിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത് പരിപ്പും ചീരയും കൊണ്ടുള്ള കറിയാണ്. കാൽ കപ്പ് തുവരപ്പരിപ്പെടുത്ത് പ്രഷർ കുക്കറിൽ വേവിച്ചുടച്ചെടുക്കാം. ഒരു പിടി ചീര അരിഞ്ഞ് കടായിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് പച്ചമുളകും ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. വെന്ത ചീരയിലേക്ക് വേവിച്ചുടച്ചെടുത്ത പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചെടുത്ത തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു മുറി തേങ്ങയിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചെടുത്തതാണിത്. ആവശ്യത്തിന് ഉപ്പും വെള്ളവുമൊക്കെ ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. വറവിന് വേണ്ടി വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുകും ഉണക്കമുളകും കറിവേപ്പിലയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അച്ചാറും മുട്ട ഉപ്പേരിയും പിന്നെ നമ്മുടെ പരിപ്പ് കറിയുടെ കൂടെ കൂട്ടിക്കഴിക്കാൻ കുറച്ച് തൈരും കൂടെ എടുത്തിട്ടുണ്ട്.